എല്ലാ കൂട്ടുകാർക്കും കളർ പെൻസിൽ ഡ്രോയിങ്ങിൻ്റെ മൂന്നാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചു എങ്ങനെ മുടിയുടെ ഔട്ട്ലൈൻ വരച്ചെടുക്കാം. പിന്നെ നമ്മൾ സെക്കൻഡ് പാർട്ടിൽ പഠിച്ചു നമ്മൾ ഈ ഒരു ഭാഗം, ഈ ഒരു തലയുടെ ആ സൈഡ് ഭാഗത്തെ ആ ഹെയർ നമ്മളെങ്ങനെ വരച്ചെടുക്കാം, ആ ഷെയ്ഡിങ്സ് ഞാൻ സെക്കൻഡ് പാർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തേർഡ് പാർട്ടിൽ പഠിക്കാം ബാലൻസ് വരുന്ന ഹെയറിൻ്റെ ഭാഗം നമുക്ക് ഷെയ്ഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഹൈലൈറ്റ്സിനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്ന ഗ്ലാസ് മാർക്കറാണ്. വൈറ്റ് ഗ്ലാസ് മാർക്കർ വെച്ചിട്ട് ഞാനിവിടെ ഹൈലൈറ്റ്സിനായിട്ട് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നു. പിന്നെ ബാക്കി വരുന്ന ആ ഡാർക്ക് പോർഷൻസുള്ള ഏരിയാസ് നമ്മളിവിടെ മാർസ് ലോമോഗ്രാഫിക് 8B pencil വെച്ചിട്ട് നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് ഓൺലൈൻ ഫ്ലിപ്കാർട്ട് അതുപോലെ തന്നെ ആമസോണിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഓരോരോ ഹെയറിൻ്റെ എവിടെ എങ്ങോട്ടൊക്കെയാണോ പോകുന്നത് അതേ ഡയറക്ഷൻ നമ്മളിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കാൻ. ഓരോരോ ഹെയറും നമ്മൾ നോക്കിയിട്ട് സാവധാനം വേണം ഇവിടെ ഷെയ്ഡ് ചെയ്തെടുക്കാൻ. ഞാൻ ശ്രദ്ധിക്കുക, ഞാൻ ആ ഡയറക്ഷൻസ് നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് ഹെയർ നമ്മളെപ്പോഴും കണ്ടെത്തുക. നമ്മൾ എത്ര ഓരോരോ ഗ്രൂപ്പ് നമ്മൾ കണ്ടെത്തുക, ഹെയറിൻ്റെ ഓരോ ഗ്രൂപ്പും നമ്മൾ കണ്ടെത്തിയതിന് ശേഷം അത് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഷെയ്ഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. ലൈറ്റ് ഷെയ്ഡ് എവിടേക്കാണോ വരുന്നത് അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ് എവിടേക്കാണോ വരുന്നത് അത് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ഇവിടെ യെല്ലോ ഷെയ്ഡ് കൊടുത്തു. പിന്നെ നമ്മൾ ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ബ്ലാക്ക് ഷെയ്ഡ് കൊടുക്കുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ടാണ് നമ്മളിവിടെ ആ ഗ്രൂപ്പ് ഓഫ് ഹെയർ കണ്ടുപിടിക്കേണ്ടത്. ആ ഹെയർ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മളിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോരോ ഹെയർ നമ്മൾ വരച്ചെടുക്കുക. ആ ഡയറക്ഷൻസ് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആ ഒരു ഗ്രൂപ്പ് ഞാനിവിടെ കണ്ടെത്തിയിട്ട് ആ ഒരു ലെയറായിട്ട് ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. എങ്ങോട്ടൊക്കെയാണോ പോകുന്നത് ഹെയർ അതുപോലെ തന്നെ നമ്മളിവിടെ വരച്ചെടുക്കുന്നു. ആ ഡയറക്ഷൻ നോക്കിയിട്ട് വളരെ പതുക്കെ ആ ഡയറക്ഷനിൽ ഞാനിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് പ്രഷർ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ബ്ലാക്ക് വേണ്ട ഇടത്ത് നമുക്ക് കുറച്ച് പ്രഷർ അപ്ലൈ ചെയ്തിട്ട് നമ്മളിവിടെ വരച്ചെടുക്കുക. നമ്മളെപ്പോഴും നമ്മളെ പെൻസിൽസ് നമ്മൾ ഷാർപ്പ് ചെയ്തെടുക്കുക. നമ്മളെ മുന പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഷാർപ്പ് ചെയ്തിട്ട് നല്ല ഷാർപ്പ് ചെയ്തിട്ട് നമ്മളിവിടെ വരച്ചെടുക്കണം. കറക്റ്റായിട്ട് ഓരോരോ ഹെയറും ഞാനിവിടെ വരച്ചെടുക്കുന്നുണ്ട്. ഓരോരോ ഹെയറും ആ പോർഷൻസ് എങ്ങോട്ടൊക്കെയാണോ നീങ്ങുന്നത് അതേ ഡയറക്ഷനിൽ ഞാനിവിടെ ഹെയർ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ സെക്കൻഡ് ലെയർ ഞാനിവിടെ വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ തേർഡ് ലെയറായിട്ട് ഡാർക്ക് പെൻസിൽ വെച്ചിട്ട് ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. ആ ഗ്രൂപ്പ് ഓഫ് ഹെയറിൻ്റെ ആ പോർഷൻസ് നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ പിന്നെ കുറച്ച് ബ്ലൂ ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഡോംസ് എന്ന കളർ പെൻസിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഷെയ്ഡ് ചെയ്യുകയാണ്. ഡോംസിൻ്റെ ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ട് ഞാനിവിടെ ഹെയറിൻ്റെ ഉള്ളിൽ ഞാനിവിടെ ഷെയ്ഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഹെയർ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ഡയറക്റ്റായിട്ട് ബ്ലാക്ക് ചെയ്യാൻ പാടില്ല. 2-3 കളർ അപ്ലൈ ചെയ്തിട്ട് വേണം മാത്രം നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുക. ഞാനിവിടെ ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ട് ഞാനിവിടെ അടുത്തടുത്തായിട്ട് ഞാനിവിടെ ഷെയ്ഡ് എടുക്കുകയാണ്. ഗ്രൂപ്പ് ഓഫ് ഹെയറിന് നമ്മളിവിടെ വരച്ചെടുക്കുന്നു. കറക്റ്റായിട്ട് ഏതൊക്കെ ഡയറക്ഷനാണോ പോകുന്നത് ആ ഒരു ഡയറക്ഷനിൽ ഞാനിവിടെ വളരെ സാവധാനം ഞാനിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഷെയ്ഡ് ചെയ്യുന്ന പോലെ നിങ്ങളും ഷെയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. വളരെ സാവധാനം ഞാനിവിടെ കറക്റ്റായിട്ട് ആ ഡയറക്ഷനിൽ നോക്കിയിട്ട് ഞാനിവിടെ വരച്ചെടുക്കുന്നു. വളരെ ആ ഡയറക്ഷൻ തന്നെ വളഞ്ഞ് വളഞ്ഞ് ഓരോരോ ഹെയർ ഞാനിവിടെ കറക്റ്റായിട്ട് ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ട് ഞാനിവിടെ വരച്ചെടുക്കുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമ്മളെ ഏകദേശം നമ്മളെ ബ്ലൂ ഷെയ്ഡ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓരോരോ പോർഷൻസ് വേണം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കളർ പെൻസിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് തീർക്കാനുള്ള ഒരു മനോഭാവം വരും. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് വളരെ സാവധാനം വേണം നമുക്ക് ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്ത് നമുക്ക് ആ കളർ വാല്യൂ, ടോണൽ വാല്യൂ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഞാനിവിടെ ബ്ലൂ ഷെയ്ഡ് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഡാർക്കായിട്ട് ഞാനിവിടെ മാർസ് ലൂമോഗ്രാഫിക് 8B pencil ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ബ്ലാക്ക് പെൻസിൽ ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഹെയറിൻ്റെ പോർഷൻസ്, ആ ഗ്രൂപ്പ് ഓഫ് ഹെയറിൻ്റെ പോർഷൻസ് എങ്ങോട്ടാണോ പോകുന്നത് അതേ ഡയറക്ഷനിൽ ഞാനിവിടെ അധികം പ്രസ് ചെയ്തിട്ടും പിന്നെ പ്രസ് ചെയ്യാതെയും ഞാനിവിടെ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എവിടേക്കാണോ ഡാർക്കസ്റ്റ് വാല്യൂ വേണ്ടത് അവിടെ നമ്മൾ പ്രസ് കൊടുത്തിട്ട് വേണം നമ്മളിവിടെ ബ്ലാക്ക് ഷെയ്ഡ് അപ്ലൈ ചെയ്യാൻ. നമുക്ക് എവിടേക്കാണോ ലൈറ്റ്നെസ് വേണ്ടത് കുറച്ച് നമ്മൾ പ്രസ് കുറച്ചിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. അപ്പോൾ അധികം പ്രസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ലൈറ്റായിട്ട് നമ്മൾ ഓരോരോ കളർ ടോൺ ആഡ് ചെയ്തിട്ട് വേണം നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളെ ഏകദേശം മുടിയുടെ കുറച്ച് ഭാഗം നമുക്ക് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് എവിടേക്കാണോ ഡാർക്ക്നെസ് ഉള്ളത് ഒന്നും കൂടി നോക്കിയിട്ട് നമ്മൾ റെഫറൻസ് പിക്ചർ നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ആ ഡയറക്ഷനിൽ ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. വളരെ സാവധാനം ആ വളവും ആ ഹെയറിൻ്റെ എങ്ങോട്ടൊക്കെയാണോ ആ പോക്ക് അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഞാനിവിടെ വരച്ചെടുക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, എങ്ങനെയൊക്കെയാണോ ഹെയർ പോകുന്നത് അത് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മളിവിടെ വരക്കാൻ. ഞാൻ ഓരോരോ ഹെയറും വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഓരോ ഹെയറും നമ്മളിവിടെ ഏകദേശം നല്ലൊരു ലെങ്ത്ത് വീഡിയോ ആണ്. പക്ഷെ നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും തെറ്റിപ്പോകില്ല. ഇതുപോലെ നല്ല ഹെയറായി വരക്കാനുള്ള ഒരു ക്ലാസ്സും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വളരെ സാവധാനം വരക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കുക, ലാസ്റ്റ് കോർണറിൽ വരുമ്പോൾ ഞാനിവിടെ വളരെ പ്രസ്സിങ് കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കവിടെ ലൈറ്റ് ഷെയ്ഡ് അനുഭവപ്പെടുന്നുണ്ട് കൊണ്ട് തന്നെ നമ്മളിവിടെ ലൈറ്റായിട്ട് നമ്മളിവിടെ പ്രഷർ അധികം കൊടുക്കാതെ ലൈറ്റായിട്ട് വേണം നമ്മളിവിടെ ഷെയ്ഡ് എടുക്കാൻ. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ആ ലാസ്റ്റ് എൻഡിങ്ങിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബാക്കി നമ്മളൊരു സ്റ്റാർട്ടിങ് ഏരിയയിൽ കുറച്ച് ഡാർക്ക്നെസ്സുള്ള ഏരിയ ഉണ്ടാവും, അതുപോലെ തന്നെ ലൈറ്റ്നെസ്സുള്ള ഏരിയ ഉണ്ടാവും. അത് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കാൻ. നമ്മൾ ഡാർക്ക്നെസ് ഏരിയയുള്ള ഭാഗത്ത് കറക്റ്റായിട്ട് നമ്മൾ ഡാർക്ക് കുറച്ച് പ്രസ് ചെയ്തിട്ട് തന്നെ നമ്മളിവിടെ ഷെയ്ഡ് എടുക്കുക.
വളരെ സാവധാനം അടുത്തടുത്ത് വേണം നമ്മളവിടെ ഷെയ്ഡ് എടുക്കാൻ. ഓരോരോ ഹെയറും ഞാനിവിടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വളരെ വളരെ അടുത്തടുത്തായിട്ട് ഞാനിവിടെ പതുക്കെ പതുക്കെ ഞാനിവിടെ ഷെയ്ഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സ്ലോ ആയിട്ട് തന്നെ വീഡിയോ ഇടുന്നത്. അധികം സ്പീഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ട്യൂട്ടോറിയൽ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ നോർമൽ സ്പീഡിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലാവുന്നതാണ് എങ്ങനെ ഹെയർ അടിപൊളിയായിട്ട് വരച്ചെടുക്കാം എന്നൊരു ട്യൂട്ടോറിയലാണ്. അപ്പോൾ പുതിയ ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആ ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇവിടെ യൂസ് ചെയ്യുന്നത് ഞാൻ ഇവിടെ 120 റുപ്പീസ് വരുന്ന ഡോംസ് എന്ന കളർ പെൻസിലാണ്. 120 റുപ്പീസ് വരുന്ന ഡോംസിൻ്റെ കളർ പെൻസിൽ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഓൺലൈനിൽ അല്ലെങ്കിൽ തന്നെ ആർട്ട് ഷോപ്പിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കണ്ണൂരാണ്. കണ്ണൂർ പയ്യന്നൂർ, നമുക്ക് പയ്യന്നൂർ ആ ആർട്ട് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടെ ചെറിയ പൈസക്ക് നമുക്ക് കിട്ടുന്നതാണ്. ബാക്കി നിങ്ങൾക്കൊക്കെ ഓൺലൈനിൽ വാങ്ങാൻ പറ്റുന്നതാണ്, ഈസി ആയിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. പിന്നെ ഹൈലൈറ്റ്സിനായിട്ട് ഇവിടെ ഗ്ലാസ് മാർക്കർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഗ്ലാസ് മാർക്കറും നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് ആർട്ട് ഷോപ്പിൽ പോയിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഗ്ലാസ് മാർക്കർ വെച്ചിട്ട് ഓരോരോ ഹെയറിൻ്റെ ഷേഡോസ്, ലൈറ്റ് ഷേഡോസ് ഞാനിവിടെ വരച്ചെടുക്കുന്നു. അപ്പോൾ നമുക്കൊരു റിയലിസ്റ്റിക് ഹെയറിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ശ്രദ്ധിച്ച് നോക്കുക, ആ ഓരോരോ ഹെയറിൻ്റെയും ആ പോർഷൻസ് നമുക്ക് നല്ലൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഹെയറിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ട്യൂട്ടോറിയൽ മിസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഓരോ പോർഷൻസും നോക്കിയിട്ട് കറക്റ്റായിട്ട് വീട്ടിലിരുന്ന് ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ട് നമ്മൾ ആ കറക്റ്റായിട്ട് ആ ഹെയറിൻ്റെ സ്ട്രോക്സ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡാർക്ക് ബ്ലൂ ഡോംസ് എന്ന കളർ പെൻസിൽ എടുത്തിട്ട് നമ്മളിവിടെ ഡാർക്ക് ബ്ലൂ വാല്യൂ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് ഹെയറിൻ്റെ ഡയറക്ഷൻസ് ഞാനിവിടെ വളരെ സാവധാനം നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുന്നു. അപ്പോൾ കളർ പെൻസിലിൻ്റെ വീഡിയോസ് എൻ്റെ ചാനൽ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാത്ത കൂട്ടുകാർ നിങ്ങൾക്ക് അതിൽ കാണുക. ഇഷ്ടംമാതിരി ഞാൻ കളർ പെൻസിലിൻ്റെ ഡ്രോയിങ് ട്യൂട്ടോറിയൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പെൻസിൽ ഡ്രോയിങ്ങിന് റിയലിസ്റ്റിക്കായിട്ട് എങ്ങനെ കണ്ണ് വരക്കാം, മൂക്ക് വരക്കാം, അതുപോലെ തന്നെ ചെവി വരക്കാം, അതുപോലെ തന്നെ റിയൽ ഹ്യൂമൻ ഫേസ് എങ്ങനെ വരക്കാം, റിയലിസ്റ്റിക് ഹൈപ്പർ റിയലിസം, അതുപോലെ തന്നെ എല്ലാ വീഡിയോസും ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല നല്ല ട്യൂട്ടോറിയൽസ് എൻ്റെ ചാനലുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. ഞാൻ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ഹെയർ കണ്ടുപിടിച്ചതിന് ശേഷം ഞാനിവിടെ ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ട് ഞാനിവിടെ ഗ്രൂപ്പ് ഓഫ് ഹെയർ ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. സെക്കൻഡ് പ്രയോറിറ്റിയിൽ ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ യെല്ലോ ഷെയ്ഡ് അപ്ലൈ ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ട് ഞാനിവിടെ ഗ്രൂപ്പ് ഓഫ് ഹെയർ വരച്ചെടുക്കുകയാണ്. ഓരോ ഗ്രൂപ്പ് ഓഫ് ഹെയറും ഞാനിവിടെ വളരെ സാവധാനം വരച്ചെടുക്കുന്നു.
അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് അറിയിക്കുക. എങ്ങനെയുണ്ട് ഈ ട്യൂട്ടോറിയൽ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ അടുത്ത പാർട്ട് ഞാൻ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ സ്കിൻ ഷെയ്ഡിങ്സ് എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ കണ്ണ് എങ്ങനെ വരക്കാം, അതുപോലെ തന്നെ മൂക്ക് എങ്ങനെ വരച്ചെടുക്കാം, അതുപോലെ തന്നെ ചെവി എങ്ങനെ വരച്ചെടുക്കാം, ഫുള്ളായിട്ടുള്ളൊരു ട്യൂട്ടോറിയലായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും നമുക്ക് ബൈ.